ദീപക് എന്ന് പറഞ്ഞ ഒരാള് തന്നെ ബസ്സിൽ വെച്ച് ആക്രമിച്ചു, അതിക്രമിച്ചു, കയറിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി റീച്ചിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടി കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ദീപക് എന്ന് പറഞ്ഞ ആള് ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ഇതിനു മുമ്പ് അങ്ങനെയാണ് ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇതിപ്പോൾ ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്തപ്പോൾ ഒരു കള്ളക്കേസ് പോലത്തെ കാര്യം ചെയ്താലും ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയൊക്കെ ആൾക്കാരുണ്ട്. ഈ ഇത്തരം ആരോപണങ്ങൾ കേരളത്തിൽ അങ്ങനെ എല്ലാവർക്കും സഹിക്കാൻ പറ്റുന്നതല്ല. അവർക്ക് അഭിമാനമുള്ളവർ അല്ലെങ്കിൽ ഇതിനൊന്നും താങ്ങാൻ പറ്റാത്തവർ ആരൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇയാൾക്കത് പറ്റത്തില്ലാത്ത ഒരാളെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് കേരളത്തിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഇതിനു മുമ്പും ഒരുപാട് പേര് ഇതുപോലത്തെ അലിഗേഷൻസിൽ തൻ്റേതല്ലാത്ത കാരണത്താൽ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ കുറ്റം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇല്ല, നടന്നിട്ടേ ഇല്ലെന്ന് ഉറപ്പുണ്ടായാൽ പോലും തിരിഞ്ഞു നോക്കാതെ പോയിട്ടില്ലേ. കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് ഇതുപോലെ തന്നെ വീഡിയോ ഇട്ടിട്ട് അയാളുടെ ദേഹത്ത് പോലും തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാഴ്ചയായുള്ള സംഭവം നടന്നിട്ട് അതിന്റെ തൊട്ട് പുറകെയാണ് ഇയാൾ ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ ഇതിനൊക്കെ മുമ്പ് ബലാത്സംഗ കേസിൽ വരെ പ്രതിയാക്കപ്പെട്ടു. മാധ്യമങ്ങളിലെല്ലാം കള്ളവാർത്തകൾ അടിച്ചുവിട്ടു. അയാളത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അതിന് കൃത്യമായ തെളിവുകളില്ല, വെറുതെ ഒരു ആരോപണം. ആ ആരോപണം എന്താ പറയുക, പോലീസ് കേസാക്കി, ആ മനുഷ്യനെ സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിച്ച് നാണം കെടുത്തി. എന്നിട്ട് ബലാത്സംഗ കേസ് പോലത്തെ ഒരു കേസ് അടിച്ചേൽപ്പിച്ച ഒരു മാന്യ വ്യക്തി നമ്മളോടൊപ്പം ഉണ്ട്. അയാളെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനകത്തോടെ ഇങ്ങനെ കണ്ടാൽ പോലും ചിലപ്പോൾ മനസ്സിലാകുമായിരിക്കും. ഈ മനുഷ്യനെ നിഴൽ കണ്ടാൽ പോലും കേരളത്തിനറിയാം. അത്രയും ഫേമസ് ആയ ഒരാളെ പറ്റി ഇങ്ങനെയൊക്കെ ഒരു വാർത്ത വിടുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാൾ, അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരാൾ, പിന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷെ അതല്ലാതെ അതിനപ്പുറത്തോട്ടൊരു മനുഷ്യനെ ഉപദ്രവിച്ചിട്ടില്ലാത്ത ഒരാൾ, മനുഷ്യനെ പോട്ടെ ഒരു പട്ടിയോ പൂച്ചയോ പോലും ഉപദ്രവിച്ചിട്ടില്ലാത്ത ഒരാൾ, നേരിട്ടൊരു മനുഷ്യനെ പിടിക്കാനോ ഇടിക്കാനോ അല്ലെങ്കിൽ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെയാണ് ആ ട്രാൻസ്ജെൻഡർ ഒരു എന്താ പറയണ്ടേ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടിയിടുന്ന പോയിട്ട് പിടിച്ച് ഒന്ന് അതിക്രമം ഒരാളോട് വെറുതെ കാണിക്കാൻ പോലും പറ്റാത്ത ഈ ആൾ, ഇയാളെ എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇങ്ങനെ കാണിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അങ്ങനെ മനസ്സിലാവും.
അല്ല, ഇത് സോഷ്യൽ മീഡിയ മാത്രമല്ല, ടിവിയിലെ ന്യൂസ് വന്നാ എല്ലാ ചാനലുകളിലും 2 ദിവസം എന്റെയും പെരയുടെ ഫോട്ടോ വന്നിരിക്കണം.
ആ
ഞാനാണെങ്കിൽ ട്രാൻസ്ജെൻഡർ കണ്ടുകൊള്ളില്ല. വേറെ എന്ത് നാട്ടിൽ കേസാണ് അത്, വളരെ മോശമായി പോയി.
അത് പോലീസ് കേസെടുക്കുകയാണ്. പോലീസ് കേസെടുത്തു,
എന്നിട്ട് എൻ്റെ അഡ്വക്കേറ്റ് വിളിച്ച് പറയാണ്, പോലീസ് വെച്ച് പോലീസ് പറഞ്ഞു മുകളിൽ നിന്ന് പ്രശ്നം ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുവാണ്. എന്നിട്ട് ഞാൻ ഒളിവിൽ പോയി, എൻ്റെ 1.5 ലക്ഷം രൂപ കാശും പോയി, എല്ലാം പോയി.
മാനവും പോയി.
വേറെ ആളാണെങ്കിൽ അല്ല ആത്മഹത്യ തന്നെ.
വേറെ ആളാണെങ്കിൽ ആത്മഹത്യ ചെയ്തൊരു കേസ് ഇവിടെ കണ്ടിട്ടുണ്ട്. ഇനിയെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആരെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞ ഉടനെ കേസെടുക്കുകയും അത് പോട്ടെ വാർത്ത.
ഇതിപ്പോൾ ആർക്കെതിരെ എന്ത് കേസ് എടുക്കാം, കേസ് എടുക്കുക മാത്രമല്ല ഇവിടെ പോലീസ് വളരെ കറക്റ്റാണ്.
എന്ത് കേസും അങ്ങ് എടുക്കുക. ആ, അതുമല്ല, കേസെടുത്തെന്ന് മാത്രമല്ല, മാധ്യമങ്ങൾ എന്ത് വിചാരിച്ചുകൊണ്ടാണ് അതിനകത്ത് ഒന്നാം പ്രതി അല്ല aaraatt annan അല്ലേ?
ഞാൻ മൂന്നാം പ്രതി.
ആ, മൂന്നാം പ്രതി. പക്ഷേ പേരും പടവും വരുന്നത് aaraatt annan പെരയുടെ മാത്രം.
എന്നിട്ട് എൻ്റെ ഫോട്ടോ ഇട്ടതാ,
അതെന്ത് മാധ്യമ അധർമ്മമാണ്?
എൻ്റെ ഫോട്ടോ മെയിനിൽ വന്നോ?
ആ, ഒന്നാം പ്രതിയുടെ രണ്ടാം പ്രതിയുടെ ഫോട്ടോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, 5 പേരുണ്ടായിരുന്നു.
ഇല്ല. ആ, 5 പേരുടെ പേരിൽ ആ പെണ്ണ് പരാതിപ്പെട്ടേക്കുന്നത്. പോട്ടെ, ഇത് കേസ് അന്വേഷിക്കുമ്പോൾ പോലീസ് കൃത്യമായ ചോദ്യം ചെയ്യലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പീഡനം നടന്നെങ്കിൽ അതിനനുസരിച്ചുള്ള എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മെഡിക്കൽ എടുക്കുന്നു, ഈ പറഞ്ഞ പോലെ തെളിവെടുക്കുന്നു, ഈ പറഞ്ഞ ആളുമായിട്ട് കണക്റ്റഡ് ആണോ എന്ന് ചെക്ക് ചെയ്യണം.
ഈ
അല്ലാതെ അങ്ങനെ എങ്ങനെ എടുക്കാൻ പറ്റുന്നത്? പോട്ടെ, പ്രമുഖ വ്യക്തികൾക്കെതിരെ എന്തെങ്കിലും ഇങ്ങനത്തെ ആരോപണം വന്നാൽ അവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്?
അതല്ല ഞാൻ പറഞ്ഞ, തൊപ്പി അറസ്റ്റ് ചെയ്തു, Chekuthan അറസ്റ്റ് ചെയ്തു, aaraatt അറസ്റ്റ് ചെയ്തു.
ആ,
പക്ഷെ സിദ്ദിഖിനെ മാത്രം ആരും അറസ്റ്റ് ചെയ്യുന്നില്ല.
അതെ, സിദ്ദിഖിനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, പോലീസിനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
അയാൾക്ക് എന്ത് പറ്റിയാ?
അത് പാടാ, പോലീസുകാർക്ക് പാടുള്ളൂ, പോലീസുകാർക്ക് പറ്റത്തില്ല, അതൊന്നും പറ്റത്തില്ല.
ആ, ഒളിവിലായിരുന്നു, ഒളിവിലായിരുന്നു.
പോലീസുകാർ അങ്ങനത്തെ പോലീസുകാരല്ല, അതിനുള്ള കഴിവില്ല പോലീസിന്, അതിനുള്ള കഴിവൊന്നുമില്ല. അതൊക്കെ അവര് ആ കഴിവ്
യൂട്യൂബേഴ്സ് എല്ലാം അറസ്റ്റ് ചെയ്യും, സിനിമാക്കാരെ ഒന്നും ചെയ്യില്ല.
അതിനുള്ള കഴിവില്ല, അതിനുള്ള കഴിവില്ല, അതിനുള്ള കഴിവില്ല. അത് പോലീസിന്റെ നിവൃത്തികേടാണ്.
യൂട്യൂബേഴ്സിനെ എല്ലാം അറസ്റ്റ് ചെയ്യും, യൂട്യൂബേഴ്സിനെ എല്ലാം അറസ്റ്റ് ചെയ്യും, പക്ഷെ സിനിമാക്കാരെ ഒന്നും ചെയ്യില്ല.
അങ്ങനെ ചോദിക്കരുത്. അല്ല അല്ല, അങ്ങനെ ചോദിക്കരുത്. പോലീസിന്റെ നിവൃത്തികേടിനെ നമ്മൾ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. അല്ല, പോലീസിന്റെ കഴിവുകേടിനെ നമ്മൾ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. കഴിവില്ലാത്തവരാണെങ്കിൽ ആ, അതൊക്കെ പോട്ടെ, അത് ഇവിടുത്തെ മറ്റൊരു വിഷയമാണ്.
തുടരും ഭാരത് റിവ്യൂ എടുക്കാൻ വേണ്ടിയാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് 12 ദിവസം ഞാൻ ജയിലിൽ പറഞ്ഞതാണ്.
പക്ഷെ എന്നാലും ആലോചിച്ച് നോക്ക്, ഇങ്ങനൊരു കേസിൽ aaraatt annan ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിരുന്നെങ്കിലും ഉണ്ടാകുന്ന ആ ഒരു കമന്റ്സ് അല്ലേ നമ്മളിപ്പോ സോഷ്യൽ മീഡിയ കാണുന്നത്.
അന്ന് ഹേമ കമ്മിറ്റി പോയി സംസാരിച്ച് പറഞ്ഞ ഹേമ കമ്മിറ്റി ന്യൂസ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയാണ് എന്നെ കൊണ്ടുവന്നത്. ഇവർക്കെല്ലാം എന്തും ചെയ്യാമല്ലോ, പണമുള്ളവർക്ക് എന്തും ചെയ്യാം.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഈ പറഞ്ഞ രീതിയിൽ പണമുണ്ടോ പണം ഇല്ലേ അതല്ല, പണത്തിന്റെയാണ് ഒരു തരത്തിൽ.
പണം തന്നെയാണ്.
പക്ഷെ എങ്കിൽ പോലും ഇത്തരം വാർത്തകൾ വരുന്നു, ഇങ്ങനത്തെ ഒരു അലിഗേഷൻസ് ആൾക്കാരെ പറ്റി ആരും എന്തും പറയാൻ പറ്റൂന്നേ. അങ്ങനെ എല്ലാത്തിനും അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അത് മാത്രമല്ല, തോക്ക് കണ്ടിട്ട് കളിത്തോക്കാണ് ചോദിച്ചില്ലേ, പോലീസുകാരും ഉണ്ട്.
ആ
തോക്ക് കണ്ടിട്ട് കളിത്തോക്കാണ് ചോദിച്ച ആൾക്കാരും ഉണ്ട്. അന്ന് എന്താ സംഭവിച്ചത് വ്യക്തമായിട്ട് അറിയാം.
ആ അതെ,
ഇവിടെ കുറേ പേരും കൂടെ വന്നിട്ട് ഓടാനും പറ്റില്ല, ചാടാനും പറ്റില്ല. ഒരു കേസെടുക്കാൻ പറഞ്ഞാൽ അമ്മ നമ്മളെ ചൂടാവും.
ആ, അതിന് പറയാൻ നടക്കാൻ കഴിയത്തില്ല.
കേസെടുത്തിന് ആൾക്കാർ പുറം നടക്കേണ്ടി വരും. അത് നടക്കാൻ അവർക്ക് വയ്യ.
കേസ് നമ്മുടെ തോക്ക് കേസിൽ തോക്ക് കാണാതായി, തോക്കില്ലെന്ന്, തോക്ക് FIR-ൽ ഇല്ല.
ആ, കളിത്തോക്കാണോ
ആ, കളിത്തോക്കൊന്നും പറയുന്നില്ല, തോക്കൊന്നും കണ്ടില്ല അവര്, അങ്ങനെയൊന്നും ഇല്ലെന്നാ പറയുന്നത്.
കണ്ടില്ല.
നമ്മളെ ഒരു പരാതി കൊടുക്കുമ്പോ ആ ആ
അന്ന് എന്താ സംഭവിച്ചത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ മറ്റേ സൈഡിലുണ്ടായിരുന്നു, മറ്റേ ആളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ അന്ന് രാത്രി എനിക്ക് ഗിഫ്റ്റ് ഫോർ you, ഇന്ന് രാത്രി നിങ്ങൾക്ക് 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാൻ പറഞ്ഞാൽ എന്നെ ഹോട്ടൽ കൊണ്ടുവരാണ്.
ആ ഹോട്ടൽ തടങ്കലിലായിരുന്നു അണ്ണൻ ഒരു ദിവസം.
അത് വലിയ കാരണമല്ല.
അവിടെ നിന്ന് ഇറങ്ങി ഓടിയല്ലേ?
അണ്ടർ കേസ് പോവുക ചെയ്ത
ആ, അത് കഴിഞ്ഞ് ഓടി നമ്മളന്ന് വന്ന് ഓർക്കുന്നുണ്ടോ ഫ്ലാറ്റിലൊക്കെ? ആ,
ബ്ലാക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് പിന്നെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്, അതായത് എന്നെ പറ്റി എന്നെ അയാൾ ചതിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ എന്നോട് പറഞ്ഞു, രണ്ടു തവണ തല്ലി,
എന്തിനാ വീട്ടിൽ കൊച്ച് വിളിച്ചു വരുത്തി രണ്ടു പ്രാവശ്യം തല്ലിയില്ലേ തന്നെ? ആ, അതൊക്കെ പറഞ്ഞ എന്താ പോലീസിനോട് കേസെടുക്കാൻ പറ്റത്തില്ലേ? പോലീസുകാർക്ക് ഒരാളെ വീട്ടിൽ കൊണ്ട് വിളിച്ചു വരുത്തി തല്ലുക എന്തിനാ?
2 തവണ വീട്ടിൽ വിളിച്ചിട്ട് അടിച്ചത്.
ഒരു വീട്ടിൽ കയറി തോക്കുമായിട്ട് വന്നവനെ വെറുതെ വിട്ട പോലീസ്.
അവൻ്റെ പൈസയുണ്ട്, അവൻ്റെ പൈസയില്ല.
ഇത് പോലീസുകാരുടെ കുഴപ്പമാണ് ഇങ്ങനത്തെ ഇൻസിഡൻസ് ഉണ്ടാകുന്നതും അത് തടയാതെ പറ്റാതെ പോകുന്നതും.
അവൻ്റെ ഇപ്പോഴത്തെ ഭാര്യ എന്നെ മുഖത്തടിക്കുകയും ചെയ്താണ്.
അതല്ല, ഈ ബസ്സിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ പോലീസിന്റെ ഒരു പ്രശ്നമുണ്ട്.
ഇതിനെ മനപ്പൂർവ്വം പ്ലാൻ ചെയ്ത് ഇടണല്ലേ.
കാരണം അല്ല, ഈ പെങ്കൊച്ചിട്ടതുപോലെ അല്ല എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല, സംഭവിക്കുന്നുണ്ട്.
ഈ അജ്മൽ അമീർ ആളെ ഒരുപാട് സ്ഥലത്ത് ട്രാപ്പ് ചെയ്യുന്നുണ്ട്.
അല്ല, ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസ് അത് വേണ്ട രീതിയിലുള്ള നടപടികൾ എടുക്കുന്നില്ല. അല്ലെ പെൺകുട്ടികളാകട്ടെ ആരും ആകട്ടെ എന്തെങ്കിലും അതിക്രമം നേരിട്ടാൽ എങ്ങോട്ട് പോകണം എന്ന് പോലും അറിയത്തില്ല.
നമ്മൾ ഇപ്പോൾ കോടതി പോയി കഴിഞ്ഞാൽ എത്ര വർഷം കൊണ്ടാണ് വിധി വരുന്നത്? അത് എവിടെ നീതിയുള്ളത്?
ആ, അത് വേറൊരു പ്രശ്നം. ആ
10-15 വർഷം കൊണ്ട് വിധി വരുന്നത്. ഇപ്പം എൻ്റെ പേരിൽ ഒരു കാരണമില്ലാതെ 4-5 വർഷത്തേക്ക് എനിക്ക് ഇന്ത്യ വിട്ട് അവിടെ പോകാൻ പറ്റില്ല.
ആ
എന്ത് ചെയ്യാനാണ്? അണ്ണാ ഇതുപോലെ വലിയ പ്രമുഖർക്കെതിരെ ഒരു കേസും ഇല്ല.
ഇപ്പൊ പറഞ്ഞു വന്ന കാര്യം എന്താന്ന് വെച്ചാല്
ഇന്നാൾ ഒരു പോലീസുകാരൻ പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടി അറിയാമല്ലോ, വലിയ ആരാധകൻ,
ആരാധകൻ സിനിമാ ഭ്രാന്തൻ ശബരിമലയിൽ മോഹൻലാലിനോടൊപ്പം പോയെന്ന് പറഞ്ഞ് ട്രാൻസ്ഫർ ആക്കുക, ഇപ്പോൾ പോക്സോ കേസിലെ പ്രതിക്ക് ജാമ്യം നിൽക്കുക എന്നൊക്കെ പറയുന്ന ടൈപ്പ് പോലീസുകാരാണ് ഇവിടെ ഉള്ളത്.
പോയ ആൾ, ആരാധന
ആരാധന മൂത്തിട്ട്. അതുകൊണ്ടല്ല, സിനിമാ ഭ്രാന്തനൊക്കെ അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ലെന്നേ.
സിനിമാ ഭ്രാന്തൻ.
ആരാധകരൊക്കെ ഇത്രയും മണ്ടത്തരമൊക്കെ കാണിക്കാൻ സാധ്യതയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഞാൻ അന്ന് സവാദിന്റെ ഇഷ്യൂ ഉണ്ടായപ്പോ ആ ജയിലിന്റെ മുന്നിൽ പോയി നിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യരുത്, വീഡിയോ ഇട്ട് അവമാനിക്കരുത്, അവർക്കും ചിലപ്പോൾ അവരുടെ കുടുംബക്കാർക്കും ആത്മഹത്യ സാധ്യതയുണ്ട്. ഇതൊക്കെ മനസ്സിലായില്ലേ? അവർക്ക് വേണ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊരു അസുഖമാണ്, ഇതൊരു രോഗാവസ്ഥയാണ്.
ഈ ഹോമോസെക്സ്വാലിറ്റി, സെക്സ്വാലിറ്റി, ചിലർക്ക് സെക്സ്വാലിറ്റി കൂടുതലായിരിക്കും. അതിനവരെ കഴപ്പെന്ന് പറഞ്ഞ് ഞരമ്പ് പറഞ്ഞ് ആക്ഷേപിക്കുകയല്ല ചെയ്യേണ്ടത്, അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത്.
അതെ, സവാദിന് എന്തെങ്കിലും തരത്തിലുള്ള മറ്റൊരു തരത്തിലുള്ള എന്തെങ്കിലും മാനസിക എക്സിബിഷൻസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ പബ്ലിക് മാസ്റ്റർബേഷൻ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്.
അതാണ് സ്വഭാവം സംഭവിച്ചത്. ഇവിടെ ഇപ്പോൾ പല ആൾക്കാരെയും ഈ അറസ്റ്റിലോട്ട് മാത്രം ജയിലിലോട്ട് മാത്രം കാര്യമില്ല, ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടതാണ്.
ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടവരെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് അകത്തിടുക.
ഞാൻ ജയിലിലാണ്. അപ്പോൾ എൻ്റെ കൂടെ ഒരാൾ 4 തവണയാണ് കളവ് കേസിൽ ജയിലിൽ വന്നത്.
ആ
അയാളെ 4 തവണ ജയിലിലാക്കിയിട്ട് അയാൾ വീണ്ടും ജയിലുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
പിന്നെ ഇങ്ങനെ ജയിലിൽ കൊണ്ടിട്ട് എന്ത് കാര്യം?
അതാ പറഞ്ഞ ഓരോ അവസ്ഥകൾ മനസ്സിലാകുന്നില്ല. ഇവിടുത്തെ ആരോഗ്യ സുരക്ഷാ വകുപ്പിന് മെന്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞ ഇഷ്യൂവിനെ പറ്റി അറിയത്തില്ല.
ഇവിടെ ഒരാളെ ട്രൈപ്പോഡ് എടുത്തുകൊണ്ട് ആൾ പോലീസുകാരുണ്ട്,
അതെ, ട്രൈപോഡും മൈക്കും.
മൈക്കൊക്കെ കൊണ്ടുപോകണം.
അപ്പോ ഇതുപോലെ ഇനി ആളുകൾ ആത്മഹത്യ ചെയ്യുമ്പോഴേ നമ്മുടെ കണ്ണുകൾ തുറക്കുകയുള്ളൂ. അതിനു മുമ്പ് ഇത് ചിന്തിക്കാനും അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റൊരു സൈഡിൽ അവിടെ ആ ആൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അയാൾ അതിൽ കൂടുതൽ ദുരന്തത്തിലേക്ക് പോകുന്നത് മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകളാണോ നമ്മളൊക്കെ? ഇനി മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സപ്പോർട്ട് കൂടും.
മരിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്ന ഭയങ്കര
ഇനി എല്ലാവരും ഇനി മരിക്കാനുള്ള പ്രേരണയാണോ ഇത്? ഇനിയും ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ആളുകൾ മരിക്കണം എന്നാണോ?
വേറെ എൻ്റെ അരിയനെ കുറിച്ച് പറയാനുണ്ട്.
ആ
ഞാൻ എന്തെങ്കിലും റീച്ചിന് വേണ്ടിയല്ല പണ്ട് കുറെ ക്രസ്റ്റൽ പറയാൻ ആ പോസ്റ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ 10 മിനിറ്റോളം ഡിലീറ്റ് ചെയ്യും.
ആ ആ
അതിന് മുമ്പ് അല്ല, അരിയന്റെ ലീലവിലാസങ്ങളാണ്.
ആ പോസ്റ്റ് എടുത്തിട്ട് ബാക്കി പറ.
ഞാനൊരു പോസ്റ്റ് ചിലപ്പോൾ റീച്ചിട്ടാണ് ക്രസ്റ്റാണ് പണ്ടിടുകയായിരുന്നു, ഇപ്പം ഇടാറില്ല, പണ്ടിടുകയായിരുന്നു.
ആ ആ ആ ആ
അതൊരു 10 മിനിറ്റുള്ളിൽ ഞാൻ ഡിലീറ്റ് ചെയ്യും. ഇത് ഞാൻ ഡിലീറ്റിന് മുമ്പ് ഇതെടുത്ത് വെച്ചിട്ട് വീഡിയോ ഇട്ടിട്ട് എന്നെ വിളിച്ചിട്ട് അരിയണം പറയുകയാണ് ഇങ്ങനെ വീഡിയോ ഇടാൻ പാടില്ല.
ആ ആ
ഇപ്പം പുള്ളി ഞാൻ അറസ്റ്റ് ശേഷം എന്നെ കുറിച്ച് ഒരു വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ ആ ആ
സിനിമാക്കാർ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടോ അറിയില്ല, എൻ്റെ വീഡിയോ എടുക്കാൻ പാടില്ല. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വീഡിയോ എടുക്കാൻ ഞാൻ പുള്ളി വിളിച്ചു ചോദിച്ചു, ഇങ്ങനത്തെ കാര്യം വീഡിയോ എടുക്കാൻ പുള്ളിക്ക് പറ്റും.
ഉം ഉം
അപ്പം ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എൻ്റെ നമ്പർ ലീക്കായിരിക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ. എനിക്കൊരു വയസ്സായ അമ്മയെ വിളിക്കാൻ പറ്റുന്നില്ല.
ആ
അക്രമം ഇതിനെക്കുറിച്ചൊന്നും. എന്നിട്ട് ഹരിയാന നിന്ന് വീഡിയോ ഇറക്കിയിരിക്കുകയാണ് ദീപകിനെ കുറിച്ച്.
ഉം
ഇതേ ഹരിയാനാണ് പണ്ട് ബാലയുടെ കേസിൽ ഓഡിയോ ലീക്ക് ചെയ്ത് എഡിറ്റ് ചെയ്ത് എനിക്ക് തന്നത്.
ഉം ഏ
അന്ന് ജയിത്താണ് ബാലയ്ക്ക് രണ്ടുപേർക്ക് പണി വെക്കാൻ പറഞ്ഞ ആളാണ്, നേർക്കല്ല അങ്ങനത്തെ ആളാണ്.
ഉം ഉം ഉം
എന്നിട്ട് എന്നോട് എന്നിട്ടൊരു കള്ളം പറയാണ്. വെറുതെ ഞാൻ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ ഒരു വീഡിയോ കണ്ടു, ആറാട്ടനുണ്ട് മുഴുവൻ എഡിറ്റ് ചെയ്ത് തന്ന പാർട്ടിയാണ് ഈ തള്ളിറക്കുന്നത്.
ഉം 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 ഉം
ഇവരെല്ലാം ശരിക്കും ഹരിയാന തന്നെയാണ്, പൈസ കയറ്റിയാണ് എല്ലാം ചെയ്യുന്നത്.
ഉം
ഒരു ജെനുവൻ കേസ് ഒന്നും എടുക്കില്ല,
ഉം.
കേസ് എടുക്കില്ല.
അതിപ്പോ യൂട്യൂബർ ആയാലും കൊള്ളാം, പോലീസായാലും കൊള്ളാം, മാധ്യമങ്ങളായാലും കൊള്ളാം.
ഇതേ ഹരിയാന നടந்த ഇതേ ഹരിയാന തന്നെ ഈ നടന്ന വീട്ടിൽ പോയിട്ട് തോക്കെടുത്ത് ഉപയോഗിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്, അതെനിക്കും അറിയാം. അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഈ സമൂഹത്തിലെ ഈ മനുഷ്യർ എന്ന് നന്നാകും എന്ന് ചോദിച്ചാൽ ആറാട്ടണ്ണ നന്നാവോ? ഇവർ ഈ മനുഷ്യൻ നന്നാവോ ഇവരൊക്കെ?
വേറെ സംഭവമുണ്ട്, നിങ്ങൾ പറഞ്ഞ കാര്യമുണ്ട്.
ആ
അന്ന് ഈ കേസിന്റെ മെയിൻ സമയത്ത് ഹരിയാന വന്നപ്പോൾ എന്നെ കുറിച്ച് സിനിമയെ കുറിച്ച് വീഡിയോ എടുത്തിട്ട് പോയി.
ആ
അന്ന് നിങ്ങൾ പറഞ്ഞു ഈ സമയത്ത് ഇതാണ് എടുക്കേണ്ടത്, അതിന് പുള്ളി മറുപടി കൊടുത്തിട്ടില്ല.
അതൊന്നും ഇല്ലടോ, അതൊക്കെ അവര് വേറെ, അവർ ഈ യൂട്യൂബേഴ്സും അല്ലാതെ ഇവർക്കൊന്നും ഒരു ബോധം ഇല്ലാത്തത് കൊണ്ടേ.
സൊസൈറ്റിയോട് കമ്മിറ്റ്മെന്റ് ഇവർക്ക് പണത്തോടെ പണത്തോട് മാത്രം ആത്മഹത്യ ചെയ്യും.
അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെയുള്ള പലരുടെയും കണ്ടന്റുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നാടോടുമ്പോൾ നടുവേ ഓടുന്നു എന്ന് പറയുന്ന ഒരു പരിപാടി അല്ലാതെ അതിനപ്പുറത്തോട്ട് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഇതിനകത്ത് മറ്റ് വശങ്ങളെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയാനോ ധൈര്യമോ അതിനുള്ള ബുദ്ധിയോ ബോധമോ ഇല്ലാത്ത കുറേ എണ്ണം ആയി പോയത് കൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ മാധ്യമ പ്രവർത്തകർ അവർ ഇതുപോലെ നാട്ടുകാരെ എന്റർടൈൻ ചെയ്യാനായിട്ട് വാർത്ത ഇടുന്നത് കൊണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പിടിപ്പിക്കും. പിന്നെ ഇരകളെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വലിയ തട്ടുകേടില്ലാത്തവരാണെങ്കിൽ
ഒരാൾ മരിച്ചു പോയ ശേഷം അല്ല ചെയ്യേണ്ടത്, അതിന് മുമ്പ് ചെയ്യാം.
അവർക്ക് സേഫാണ്, അവരോട് വലിയ അതിക്രമം കാണിക്കത്തില്ലെന്ന് ഉറപ്പാണെങ്കിൽ മാത്രം ധൈര്യം കാണിക്കുന്ന കുറച്ച് മാധ്യമ പ്രവർത്തകരും എല്ലാം ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അല്ല, എന്തുകൊണ്ട് ഇവിടെ ഇപ്പൊ
ഇതൊരു പ്രേരണയുണ്ടെന്നേ ആളുകൾക്ക്, ഈ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രേരണയുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ആത്മഹത്യ ടെൻഡൻസി ഉള്ള ആളുകൾക്കും ഒരു പ്രേരണയുണ്ട് ഈ ഇൻസിഡന്റ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം, ഇനിയും ഇതുപോലത്തെ സംഭവങ്ങളുണ്ടാവും. അന്നും വന്ന് നമ്മൾ ഇതുപോലെ തന്നെ പറയാം. നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇനി പറയാൻ ഞാൻ ടൗൺ അറിയില്ല, അങ്ങനെ സംഭവം നടക്കുന്നത്.
അതെന്താ? ഓ, അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല, പറയാൻ പറ്റത്തില്ലല്ലേ.
എത്ര ഇപ്പൊ ഞാൻ ഒരാഴ്ചയായിട്ട് അനുഭവിക്കുക.
എത്ര എണ്ണമായി?